നമസ്കാരം. ലോകമെമ്പാടും സാമ്പത്തിക പ്രതിസന്ധികളുടെ ഇരുൾ പടരുമ്പോൾ അഭിമാനത്തോടെ നമുക്ക് പറയാം, നമ്മുടെ ഇന്ത്യ കുതിച്ചുയരുകയാണ്. ലോകശക്തികൾ പോലും കിതച്ചു നിൽക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ എന്ന ലോക കിരീടം ഇന്ത്യ ഇതാ വീണ്ടും കാത്തുസൂക്ഷിച്ചിരിക്കുന്നു. ട്രംപിനെ പോലുള്ള ആഗോള നേതാക്കളുടെ വാണിജ്യ വെല്ലുവിളികളെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ എങ്ങനെ മുന്നേറുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, GDP വളർച്ചാ വിസ്മയം. ട്രംപിന്റെ ഇടിത്തിയേശിയില്ല. ആഗോളതലത്തിൽ പലരും ആശങ്കപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച അൻപത് ശതമാനം ഇറക്കുമതി തീരുവ. ഓഗസ്റ്റ് മാസം മുതൽ ഇത് ഇന്ത്യക്ക് ബാധകമായിട്ടും നമ്മുടെ വളർച്ചയെ പിന്നോട്ട് വലിക്കാൻ അതിന് കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും വലിയ സന്തോഷവാർത്ത. ധനകാര്യ ഏജൻസികളെല്ലാം നമ്മുടെ രാജ്യത്തിന് കൈയടിക്കുകയാണ്. ഒന്നാം പാദത്തിൽ ഏഴ് പോയിന്റ് എട്ട് ശതമാനം വളർച്ച നേടിയ ഇന്ത്യ രണ്ടാം പാദത്തിലും ഏഴ് ശതമാനത്തിനു മുകളിൽ വളർച്ച നിലനിർത്തും എന്ന് പ്രവചിക്കപ്പെടുന്നു. ഏജൻസികളുടെ പ്രവചനം നോക്കൂ. എസ് ബി ഐ റിസർച്ച് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം, റോയിറ്റേഴ്സ് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം, ഇന്ത്യ റേറ്റിംഗ്സ് ഏഴ് പോയിന്റ് രണ്ട് ശതമാനം. റിസർവ് ബാങ്കിന്റെ പ്രവചനങ്ങളെ പോലും മറികടക്കുന്ന ഈ വളർച്ചാ നിരക്ക് ആഗോള പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായ പ്രതിരോധ ശേഷിയാണ് ലോകത്തിനു മുന്നിൽ കാണിക്കുന്നത്. വളർച്ചയ്ക്ക് പിന്നിലെ നാല് ഇന്ത്യൻ തൂണുകൾ. ട്രംപിന്റെ തീരുവ വെല്ലുവിളിയെ ഇന്ത്യ അതിജീവിച്ചത് നാല് ശക്തമായ ആഭ്യന്തര ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ഉപഭോഗം വിപണിയെ പിടിച്ചു നിർത്തി. രണ്ട്, ഉപഭോക്താക്കൾക്ക് ആശ്വാസമേകാൻ സർക്കാർ എടുത്ത സമയോചിതമായ ജി എസ് ടി വെട്ടുകുറയ്ക്കൽ തീരുമാനം വിപണിക്ക് ഊർജം നൽകി. മൂന്ന്, ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായ കൃഷി മെച്ചപ്പെട്ടതോടെ ഗ്രാമീണ ഉപഭോഗവും വരുമാനവും വർദ്ധിച്ചു. നാല്, സർക്കാർ മൂലധന ചെലവ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചത് സാമ്പത്തിക പ്രവർത്തനങ്ങളെയും തൊഴിലവസരങ്ങളെയും ഉത്തേജിപ്പിച്ചു. രണ്ട്, വ്യാപാര കരാർ. ഇനി കയറ്റുമതിയിൽ കുതിപ്പ്. കയറ്റുമതിക്ക് പുതിയ ഊർജം പകരാൻ പോകുന്ന ഒരു സുപ്രധാന കരാറിന്റെ അന്തിമ ചർച്ചയിലാണ് ഇന്ത്യ ഇപ്പോൾ. യു എസുമായുള്ള വ്യാപാര കരാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യം, ട്രംപ് ഭരണകൂടം ചുമത്തിയ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പത്ത് മുതൽ പതിനേഴ് ശതമാനം വരെയായി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഈ തീരുവ കുറയുന്നതിലൂടെ നമ്മുടെ കയറ്റുമതി മേഖലയ്ക്ക് വൻ കുതിച്ചുചാട്ടമുണ്ടാകും. ചൈന, ബംഗ്ലാദേശ്, വിയറ്റ്നാം തുടങ്ങിയ എതിരാളികളെക്കാൾ വലിയ മത്സരശേഷി നേടാൻ ഇത് ഇന്ത്യയെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുൻപ് ഈ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. യു എസ് മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും ന്യൂസിലൻഡുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകളും ഉടൻ യാഥാർത്ഥ്യമായേക്കാം. ഇത് ഇന്ത്യയുടെ ആഗോള സാന്നിധ്യം ഇരട്ടിയാക്കും. മൂന്ന്, ധനനയ മാറ്റങ്ങളും ഇന്ത്യക്ക് അനുകൂലമായി മാറുകയാണ്. ഡിസംബറിലെ ധനനയ പ്രഖ്യാപനത്തിൽ യു എസ് ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത നാൽപ്പത് ശതമാനത്തിൽ നിന്ന് ഒറ്റയടിക്ക് എൺപത് ശതമാനമായി ഉയർന്നിരിക്കുന്നു. പലിശ കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ അമേരിക്കൻ ഓഹരി വിപണികൾ കുതിച്ചുയർന്നു. ഇതിന്റെ ആവേശം ഏഷ്യൻ, യൂറോപ്യൻ വിപണികളിലേക്കും പടർന്നു. ലോക വിപണിയിലെ ഈ അനുകൂല സാഹചര്യം മുതലാക്കി വിദേശ ധനകാര്യ സ്ഥാപനങ്ങളായ എഫ് I Is Indian ഓഹരികൾ വൻതോതിൽ വാങ്ങിക്കൂട്ടാൻ തുടങ്ങി. ഇത് ഇന്ത്യൻ വിപണിക്ക് വലിയ ബൂസ്റ്റ് നൽകും.
യു എസ് പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ മാറ്റമാണിത്. ഡോളർ ദുർബലമാവുകയും നിക്ഷേപം സ്വർണത്തിലേക്ക് തിരിയുകയും ചെയ്യും. സുരക്ഷിത നിക്ഷേപം തേടി നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതിന്റെ ഫലമായി രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് അറുപത്തിയെട്ട് ഡോളർ ഉയർന്ന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഉയർന്ന നിലയിലെത്തി. കേരളത്തിലെ ആഭ്യന്തര സ്വർണ്ണവിലയിലും വലിയ മുന്നേറ്റമാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. ആഗോള ശക്തികളുടെ വെല്ലുവിളികൾക്കും യുദ്ധഭീഷണികൾക്കുമിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തലയുയർത്തി നിൽക്കുന്നു. ശക്തമായ ആഭ്യന്തര ഉപഭോഗം, സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ, ഉടൻ യാഥാർത്ഥ്യമാകുന്ന വ്യാപാര കരാർ പ്രതീക്ഷകൾ, ലോകമെമ്പാടുമുള്ള ധനനയങ്ങളുടെ അനുകൂലമായ മാറ്റങ്ങൾ, ഇവയെല്ലാം ചേർന്ന് ഇന്ത്യ ഒരു സുസ്ഥിര സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ്. അഭിമാനിക്കാം ഈ വളർച്ചയിൽ, ഇന്ത്യൻ കരുത്തിൽ.